എല്ലാവർക്കും എൻ്റെ വിനീത പ്രണാമം. sri viswavasthuvidya എന്ന എളിയ ചാനലിലേക്ക് നിങ്ങളെ സ്നേഹപൂർവ്വം സ്വാഗതം ചെയ്യുന്നു. കാളഭൈരവ തന്ത്രത്തിൽ പറയുന്ന ഒരു പ്രഭാവശാലിയായ മന്ത്രത്തെയും അതിൻ്റെ വിധിയെയുമാണ് ഈ അധ്യായത്തിൽ പറയാൻ പോകുന്നത്. അറിവിനായി മാത്രമെന്ന് പ്രത്യേകം എടുത്ത് പറയുകയാണ്. പ്രിയരെ, നമുക്ക് എല്ലാവർക്കും അറിയാവുന്ന ഒരു കാര്യമാണ്, ജീവിതത്തിൽ സുഖദുഃഖങ്ങൾ നിരന്തരം വന്നുകൊണ്ടേയിരിക്കുന്നവയാണ്. സുഖകരമായ അവസ്ഥ, അതായത് നല്ല അവസ്ഥയിൽ നമുക്ക് എല്ലാവിധത്തിലും ആനന്ദകരമായ അനുഭവങ്ങളും, അതുപോലെ ദുഃഖകരമായ അവസ്ഥ, അതായത് മോശ സമയമാവുമ്പോൾ അനാവശ്യ ചിന്തകളും പ്രശ്നങ്ങളും കൊണ്ട് വ്യാകുലപ്പെട്ടു പോവുകയും ചെയ്യുന്നു. എന്നാൽ ധൈര്യവാനായ ഒരു വ്യക്തി എത്ര പ്രശ്നങ്ങളും കഷ്ടതകളും വന്നാലും ബുദ്ധിപൂർവം അതിൽ നിന്ന് വെളിയിൽ വരുന്നു. നമുക്കിതൊക്കെ അറിയാവുന്ന കാര്യങ്ങളാണ്. ജീവിതത്തിൽ ഇതുപോലെ കഷ്ടതകളും പ്രശ്നങ്ങളും അതുപോലെ സന്തോഷവും സുഖവും ഒരുപോലെ മാറി മാറി വരുന്നവയാണെന്ന്. ചിലപ്പോൾ ചില ശത്രുക്കളെ കൊണ്ടുള്ള ശല്യങ്ങൾ, ചിലപ്പോൾ കാര്യങ്ങളിൽ തടസ്സങ്ങൾ, ചിലപ്പോൾ ചില നഷ്ടങ്ങൾ, ഇതുപോലെയുള്ള മോശമായ അവസ്ഥകൾ വരുമ്പോൾ അതിൽ നിന്നൊക്കെ രക്ഷ നേടാനും അനേകം ഉപായങ്ങളുണ്ട്. അതിലൊരു മാർഗത്തെയാണ് പറയാൻ പോകുന്നത്. മറ്റൊന്നുമല്ല, ഭൈരവ തന്ത്ര മാർഗം. അതിൽ വശീകരണ മന്ത്രത്തെയും വിധിയെയുമാണ് പറയാൻ പോകുന്നത്. Bhairava Thantra Sadhana. ഭൈരവസ്വാമിയെ പറ്റി കേൾക്കാത്തവരായി ആരുമില്ല. ഭയമില്ലാതാക്കി ലോകത്തെ പോഷിപ്പിക്കുന്നവൻ എന്നാണ് ഭൈരവൻ എന്ന പേരിൻ്റെ അർത്ഥം. കറുത്ത പട്ടിയുടെ പുറത്ത് സവാരി ചെയ്യുന്ന ഭൈരവൻ. കറുത്ത നിറവും തടിച്ച ശരീരവും മൂന്ന് കണ്ണുകളും കറുത്ത അങ്കി പോലെയുള്ള വസ്ത്രങ്ങളും ധരിച്ച് രുദ്രാക്ഷമാലയും ചാർത്തി കയ്യിൽ ഭയങ്കരമായ ഒരു ഇരുമ്പ് ദണ്ഡും പിടിച്ച് നിൽക്കുന്നു. അസിതംഗ ഭൈരവൻ, രുരുഭൈരവൻ, ചണ്ഡഭൈരവൻ, ക്രോധഭൈരവൻ, ഉന്മാന്ത ഭൈരവൻ, കപാല ഭൈരവൻ, ഭീഷണ ഭൈരവൻ, സംഹാര ഭൈരവൻ എന്നീ 8 ഭാവങ്ങളുണ്ട് ഭൈരവസ്വാമിക്ക്. ഇവരെ അഷ്ടഭൈരവന്മാർ എന്ന് പറയുന്നു. ശിവഭഗവാന്റെ ഉഗ്രമായ രൂപം. ഇവർ 8 ദിക്കുകളെയും നിയന്ത്രിക്കുന്നു. ഓരോ ഭൈരവന്മാരുടെ കീഴിലും 7 ഉപഭൈരവന്മാർ ഉണ്ട്. ഭൈരവസ്വാമി പ്രപഞ്ചത്തിൻ്റെ സമയത്തിൻ്റെ പരമോന്നത ഭരണാധികാരിയാണ്. ഭൈരവതന്ത്ര സാധന മാർഗം ഇത് കലിയുഗത്തിൽ ശീഘ്രം ഫലം തരുന്ന ഒന്നാണ്. ശ്രീ ഭൈരവസ്വാമി ശിവഭഗവാന്റെ അവതാരമാണ്. അഷ്ടഭൈരവന്മാർ എല്ലാ പ്രശ്നങ്ങൾക്കും പരിഹാരങ്ങളും അതുപോലെ സുഖസമൃദ്ധി തരുവാനും പ്രാപ്തമായവരാണ്. അഷ്ടഭൈരവന്മാരുടെ സാധന വളരെ ലളിതവുമാണ്. ഭൈരവ സാധന ചെയ്യുന്ന താന്ത്രികന് ഉച്ചാടനം, സ്തംഭനം, വശീകരണം എന്നിങ്ങനെയുള്ള താന്ത്രിക ക്രിയകൾ ചെയ്യാൻ അനായാസമായി സാധിക്കുന്നതാണ്. ഇനി വശീകരണ വിധിയെയും മന്ത്രത്തെയും പറഞ്ഞു തരാം. കൃഷ്ണപക്ഷത്തിലെ ഏതെങ്കിലും ഒരു ഞായറാഴ്ചയോ ചൊവ്വാഴ്ചയോ അല്ലെങ്കിൽ അഷ്ടമി തിഥിയിലോ ഈ സാധന ചെയ്യാവുന്നതാണ്. ചുവന്ന വസ്ത്രം ധരിച്ചിരിക്കണം. മന്ത്രജപത്തിന് പ്രാണപ്രതിഷ്ഠ ചെയ്ത ഹക്കീക് മാലയോ അല്ലെങ്കിൽ രുദ്രാക്ഷമാലയോ ഉപയോഗിക്കാം. സാധന ആരംഭിക്കുന്നതിന് മുമ്പ് സ്ഥലവും പരിസരവും വൃത്തിയാക്കുക. നിങ്ങളുടെ ഇരിപ്പിടത്തിന് മുന്നിൽ ഒരു ഭൈരവസ്വാമിയുടെ ചിത്രമോ അല്ലെങ്കിൽ വിഗ്രഹമോ വയ്ക്കുക. അതോടൊപ്പം എള്ള് ഒഴിച്ച് വിളക്ക് കത്തിക്കുക. കുന്തിരിക്കം പുകയ്ക്കുക. ആദ്യം ആയഹി ഭഗവാൻ രുദ്രോ ഭൈരവ ഭൈരവീ പദേ പ്രസന്നോ ഭവ ദേവേശ് നമസ്തുഭ്യം കൃപാനിധി എന്ന മന്ത്രത്തെ 3 പ്രാവശ്യം ജപിക്കുക. ഭൈരവസ്വാമിയെ ആവാഹിക്കുന്ന മന്ത്രമാണിത്. അതിനുശേഷം ചന്ദനം, പുഷ്പം, അക്ഷതം, ദക്ഷിണ, വെറ്റില, നൈവേദ്യം ഇതെല്ലാം നൽകി ഭൈരവസ്വാമിയെ പ്രീതിപ്പെടുത്തുക. അതിനുശേഷം ഈ ഒരു സബർ മന്ത്രത്തെ ചൊല്ലുക. ജയ് കാളി കങ്കാളി, മഹാകാളിയുടെ പുത്ര കാളഭൈരവ സന്നിധനായിരിക്കുക, എൻ്റെ ജോലി ഉടൻ ചെയ്യുക. കാളഭൈരവ സഫാരി ഈ നിമിഷത്തിൽ തന്നെ ഈ ഭക്തന് വേണ്ടി ചെയ്തില്ല എങ്കിൽ ഞാൻ കാളി മാതാവിന് മുന്നിൽ കരയും. കാമാക്ഷ ഗുരു ഗോരഖ്നാഥ് ബാബയാണ് സത്യം. ഈ മന്ത്രത്തെ ജപിച്ചതിന് ശേഷം ഒരു ആലിലയിൽ ആരെയാണോ വശീകരിക്കേണ്ടത് അവരുടെ പേര് സിന്ദൂരം കൊണ്ട് എഴുതുക. പേരെഴുതുന്നതിന് മുമ്പ് ഇനി പറയാൻ പോകുന്ന മന്ത്രത്തെ 7 തവണ ജപിച്ചിരിക്കണം. ഇനി ആ മന്ത്രത്തെ പറഞ്ഞു തരാം. ഓം ഭ്രം ഭ്രം ഭൂം ഭൈരവായ സ്വാഹ.
ഓം ഭം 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 അമുകം മോഹനായ സ്വാഹ. ഒരിക്കൽ കൂടി കേട്ടോളൂ. ഓം ഭം ഭം ഭൂം ഭൈരവായ സ്വാഹ. ഓം ഭം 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 അമുകം മോഹനായ സ്വാഹ. അതിനുശേഷം ഭൈരവസ്വാമിയുടെ മുന്നിൽ പേരെഴുതിയ ഇല വച്ച് ഈ മന്ത്രത്തെ 3 മാല ജപിക്കുക. അമുഖം എന്ന് പറഞ്ഞയിടത്ത് ആ വ്യക്തിയുടെ പേര് പറയുക. മന്ത്രജപം കഴിഞ്ഞ് ആ ഇലയെ ആരെയാണോ വശീകരിക്കാൻ ശ്രമിക്കുന്നത് അവരുടെ വീടിൻ്റെ പരിസരത്ത് എറിയുകയോ വീടിൻ്റെ പിൻഭാഗത്ത് കുഴിച്ചിടുകയോ ചെയ്യുക. 7 ദിവസത്തിനുള്ളിൽ ഫലം കാണുമെന്ന് ഭൈരവതന്ത്രത്തിൽ പറയുന്നു. ഭൈരവസ്വാമിയുടെ സാധന ചെയ്യുന്നവർ ഒരിക്കലും ഉള്ളി, വെളുത്തുള്ളി, മത്സ്യമാംസാദികൾ ഇവയൊന്നും ഭക്ഷിക്കരുത്. പകൽ ഉറക്കം സാധകർക്ക് നിഷിദ്ധമാണ്. ചെമ്പ് പാത്രത്തിൽ ഭക്ഷണം കഴിക്കുക. ഭൈരവസ്വാമിയുടെ സാധനയെപ്പറ്റിയും സാധന നിയമങ്ങളെപ്പറ്റിയും സാധന രീതിയെപ്പറ്റിയും അടുത്ത അധ്യായങ്ങളിൽ പറയുന്നതായിരിക്കും. പ്രിയരെ, ഈ പറഞ്ഞതെല്ലാം അറിവിന് വേണ്ടി മാത്രമാണ്. ഈ അധ്യായത്തിൽ പറഞ്ഞ കാര്യങ്ങൾ നിങ്ങൾക്ക് പ്രയോജനപ്പെട്ടു എന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്ത് എന്നെ അറിയിക്കുക. മറ്റുള്ളവർക്ക് പ്രയോജനപ്പെടുന്ന രീതിയിൽ എന്തെങ്കിലും ഉണ്ടെങ്കിൽ ഷെയർ ചെയ്യാനും ഈ ചാനലിലെ പഴയ വീഡിയോകളും കാണാൻ ശ്രമിക്കുക. പിന്നെ ഞാൻ എപ്പോഴും പറയുന്നത് പോലെ സത്യസന്ധമായ യഥാർത്ഥ വാസ്തുവിദ്യാ രഹസ്യങ്ങളും സനാതനധർമ്മത്തിലെ സാധന, ഉപാസന, മന്ത്രരഹസ്യങ്ങളും ഹസ്തരേഖ വിജ്ഞാനവും സാമുദ്രിക ശാസ്ത്ര രഹസ്യങ്ങളും അറിയാനായി നിങ്ങൾ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങൾക്കെല്ലാവർക്കും ഭൈരവസ്വാമിയുടെ അനുഗ്രഹം ലഭിക്കാനായി ആത്മാർത്ഥമായി പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.